Hi friends, welcome to mumeesvlog. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു പൈനാപ്പിൾ പുളിശ്ശേരിയാണ്. സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ. നമുക്കിപ്പോൾ കറിയൊന്നും കിട്ടാതിരിക്കുകയാണെങ്കിൽ ഒരു പൈനാപ്പിളിന്റെ കഷ്ണം ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടത്. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കാണണേ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് കടക്കാം. ഞാൻ അതിനായിട്ട് ഒരു മൺചട്ടിയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് പൈനാപ്പിൾ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പൈനാപ്പിൾ കഷ്ണങ്ങൾ ചെറുതായി കട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാം. ഞാൻ കുറച്ച് വലുതായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഒരു നാല് പച്ചമുളക് അതും കൂടി ഒന്ന് കീറി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ഒരു മുക്കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഞാൻ കുറച്ച് പൈനാപ്പിൾ കഷ്ണങ്ങൾ ഇവിടെ വേറെ പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് പേസ്റ്റ് ആക്കി എടുക്കണം. നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ടൊന്ന് പേസ്റ്റ് ആക്കി എടുത്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ പൈനാപ്പിളൊക്കെ കുറച്ച് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു നാല് ചെറിയ കഷ്ണം ശർക്കരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പഞ്ചസാര വേണമെന്നുള്ളവർക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ ശർക്കരയാണ് ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ഇനി നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള പൈനാപ്പിളിന്റെ പേസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അതൊന്ന് തിളച്ച് വരട്ടെ. ഇനി അതിലേക്ക് വേണ്ട ഒരു തേങ്ങയുടെ കൂട്ട് റെഡിയാക്കണം. ഞാനിവിടെ മുക്കാൽ കപ്പ് തേങ്ങയിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ചെറിയ ജീരകമാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ഇട്ടിട്ട് കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിൽ തന്നെ ഒന്ന് അരച്ചെടുക്കണം. ഞാനിവിടെ നന്നായിട്ട് തന്നെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു തേങ്ങയുടെ മിക്സ് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എല്ലാം കൂടി ഒന്ന് കൂട്ടി ഒഴിച്ചതിന് ശേഷം അതൊന്ന് എല്ലാ ഭാഗവും ഒന്ന് തിളച്ച് വന്നാൽ മതി. ആ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതൊന്ന് തിളക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇപ്പൊ നല്ല പോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് തൈര് ആഡ് ചെയ്യേണ്ടതുണ്ട്. ഞാനിവിടെ ഒന്നേകാൽ കപ്പ് തൈരാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു മൺചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ നമുക്ക് തൈര് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഒന്നേകാൽ കപ്പ് തൈര് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തൈര് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ തിളപ്പിക്കാനായിട്ട് നിൽക്കരുത് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് തന്നെ ചൂടായി കിട്ടിയാൽ മതി. ഇപ്പൊ ഈ ഒരു മൺചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പുളിശ്ശേരി ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കൊരു താളിച്ചും കൂടി ഒഴിച്ചു കൊടുക്കണം. ഉപ്പ് പോരാൻ തോന്നിയപ്പോ ഞാൻ കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കതൊന്ന് മാറ്റി വെക്കാം. ഇനി ഞാനൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. എപ്പോഴും ഈ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയും ടേസ്റ്റ് വരിക, ഓയിലൊന്നും ആരും ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. ഇനി അതിലേക്ക് അര ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉലുവ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നാല് ചെറിയ വറ്റൽമുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ ഒരു മൂന്നെണ്ണൊക്കെ മതിയാവും കേട്ടോ. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അതൊന്ന് മൂത്ത് വരട്ടെ. നന്നായി മൂത്ത് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു ഐറ്റം കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് ഞാൻ ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ, സാധാ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ആ ഒരു കളറും കൂടി ഉണ്ടാകുമ്പോൾ നല്ലൊരു ഭംഗിയാണ്, നല്ല ടേസ്റ്റും കൂടി ഉണ്ടാവും കേട്ടോ ഇങ്ങനെ ആവുമ്പോൾ. ഇനി അത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്ര ഉള്ളൂ കേട്ടാ നമ്മുടെ ഈ ഒരു പൈനാപ്പിൾ പുളിശ്ശേരി ഉണ്ടാക്കാൻ ഒരു പണിയുമില്ല, വളരെ എളുപ്പം തയ്യാറാക്കാവുന്ന ഒരു കറിയാണിത്. താളിച്ചൊഴിച്ചപ്പം തന്നെ അതൊന്ന് മൂടി വെക്കുക. എന്നിട്ട് ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷമാണ് ഞാൻ കഴിക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. ഇപ്പൊ കുറച്ചുകൂടി ഒന്ന് കട്ടിയായിട്ട് കിട്ടും നമുക്ക്. അപ്പൊ നമുക്കിപ്പോ കറിയൊന്നും കിട്ടാതിരിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ചെറിയൊരു കഷ്ണം പൈനാപ്പിൾ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാവുന്ന ഒരു പൈനാപ്പിൾ പുളിശ്ശേരിയുടെ റെസിപ്പിയാണ് ഞാനിവിടെ കാണിച്ചത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒരു ചെറിയൊരു മധുരപ്പോട് കൂടിയിട്ടാണ് നമുക്ക് ഈ ഒരു കറി കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ടേസ്റ്റിയാണ് ഇത് കഴിക്കാനായിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലേക്കും കൂടി ഒന്ന് എനേബിൾ ചെയ്യണമെങ്കിൽ മാത്രമാണ് കേട്ടോ ഞാനിടുന്ന ഓരോ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.